കർത്തൻ തന്നൂടെ സ്നേഹിതരാം 12 അപ്പോസ്തലന്മാർ പ്രേഷിത വേലയ്ക്കായി നൽകി ജീവനിതും തൻ ജീവിതവും.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നാം ഇപ്പോൾ വിശുദ്ധ ശ്ലീഹാ നോമ്പിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരും പലതരം പ്രയാസങ്ങളും കഷ്ടങ്ങളും ശോധനകളും സഹിച്ച് ലോകത്തിൻ്റെ അറ്റത്തോളം ചെന്ന് സുവിശേഷം അറിയിച്ച് ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളായവരാണ്. ഇവരിൽ ഏക സ്വാഭാവിക മരണം പ്രാപിച്ച ശിഷ്യനായിരുന്നു യോഹന്നാൻ ശ്ലീഹ. ബെത്സയിദയിലെ മീൻപിടുത്തക്കാരനായ സെബദിയുടെയും ശലോമിയുടെയും മകനായിരുന്നു യോഹന്നാൻ. അദ്ദേഹത്തിൻ്റെ സഹോദരൻ യാക്കോബ്. അതുകൊണ്ട് ഇടിമക്കൾ എന്ന് പേരുമുണ്ട്. ക്രിസ്തു ഏറ്റവും അധികം സ്നേഹിച്ച ശിഷ്യൻ, സ്നേഹത്തിൻ്റെ അപ്പോസ്തലൻ, ക്രിസ്തുവിൻ ശിഷ്യന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. ഒരിക്കൽ ക്രിസ്തു തൻ്റെ ക്രൂശുമരണത്തിന് മുന്നേ ക്രൂശിന് താഴെ നിന്ന് തൻ്റെ അമ്മയെ നോക്കിക്കൊണ്ട് ഇതാ നിൻ്റെ മകനെന്നും യോഹന്നാനെ നോക്കിക്കൊണ്ട് ഇതാ നിൻ്റെ അമ്മയെന്നും പരസ്പരം പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. ക്രിസ്തു രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ തൻ്റെ മക്കളെ ഇടത്തും വലത്തും നിർത്തണമെന്ന് അവരുടെ അമ്മ ശലോമി ക്രിസ്തുവിനോട് അപേക്ഷിക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. യായിറോസിൻ്റെ മകളെ ഉയർപ്പിച്ചപ്പോഴും താബോർ മലയിൽ മറുരൂപപ്പെട്ടപ്പോഴും പത്രോസിൻ്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തിയപ്പോഴും ക്രിസ്തു ഗെത്സെമനയിൽ അതിവേദനയോട് പ്രാർത്ഥിച്ചപ്പോഴുമൊക്കെ യോഹന്നാൻ യേശുവിനോട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആദ്യകാലങ്ങളിൽ യോഹന്നാൻ്റെ പ്രവർത്തനം യെരുശലേമിലും യഹൂദിയയിലുമായിരുന്നു. വിശുദ്ധ മാതാവിൻ്റെ വാങ്ങിപ്പിന് ശേഷം അദ്ദേഹം എഫേസൂസിലേക്ക് പോയി. അവിടെ വെച്ച് അദ്ദേഹം 7 സഭകൾ സ്ഥാപിച്ച് അവൻ്റെ മേൽനോട്ടം വഹിക്കുകയുണ്ടായി. പരിശുദ്ധ അമ്മയുടെ വാങ്ങിപ്പിന് ശേഷം അദ്ദേഹം എഫേസൂസിലേക്ക് പോയി. എഫേസൂസിൽ അദ്ദേഹം 7 സഭകൾ സ്ഥാപിച്ചു. എന്നിട്ട് അതിൻ്റെ മേൽനോട്ടം വഹിക്കുകയുണ്ടായി. അന്നത്തെ കാലത്തെ ചക്രവർത്തിയായിരുന്ന ഡൊമീഷ്യ ചക്രവർത്തി അദ്ദേഹം ക്രിസ്തുവിനെ ത്യജിച്ചു പറഞ്ഞില്ല എന്നുള്ള കാരണത്താൽ അദ്ദേഹത്തെ തിളച്ച എണ്ണയിലിടുകയും ഒരു പൊള്ളലുമേൽക്കാതെ അദ്ദേഹം പുറത്തു വരികയും ചെയ്തു. ഇത് കണ്ട് അനേകം പേർ ക്രിസ്ത്യാനികളായി. ഇതിൽ രോഷാകുലനായ ഡൊമീഷ്യ ചക്രവർത്തി അദ്ദേഹത്തെ പത്മോസിലേക്ക് നാടുകടത്തി. പത്മോസിൽ അദ്ദേഹത്തിന് വെളിപാടുണ്ടായതിനെ തുടർന്ന് അദ്ദേഹം വെളിപാട് പുസ്തകം എഴുതി. കൂടാതെ യോഹന്നാൻ്റെ ലേഖനങ്ങളും യോഹന്നാൻ്റെ സുവിശേഷം അദ്ദേഹം എഴുതി. സുവിശേഷകനായ യോഹന്നാൻ എന്നും അദ്ദേഹത്തിന് പേർ പറയുന്നുണ്ട്. അദ്ദേഹം മറ്റു രക്തസാക്ഷികളെ പോലെ ശിഷ്യന്മാരെ പോലെ അദ്ദേഹം രക്തസാക്ഷികൾ ആയതല്ല, സ്വാഭാവിക മരണമാണ് അദ്ദേഹം പ്രാപിച്ചത്. എങ്കിലും അദ്ദേഹം തൻ്റെ അന്ത്യസമയത്ത് അതിവേദന അനുഭവിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്. ശരീരം മുഴുവനും വ്രണപ്പെട്ട് ചോരയൊലിച്ച് പിന്നെ അദ്ദേഹം അതിവേദനയോടെയാണ് മരിച്ചത്. എഫേസൂസിൽ വെച്ച് അദ്ദേഹം മരിച്ചതായിട്ട് കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ മുകളിൽ വിരിച്ചിരുന്ന മണ്ണ് ഇളകുന്നതായിട്ട് ആൾക്കാർ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അതിനവർ കാരണം പറയുന്നുണ്ട്, മരിച്ചതിന് ശേഷവും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഹൃദയം തുടിച്ചിരുന്നുവെന്ന്. തൻ്റെ അവസാന കാലത്ത് അദ്ദേഹം അധികം ഒന്നും സംസാരിച്ചതായി പറയുന്നില്ല. സ്നേഹം സ്നേഹം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
നമുക്ക് ഓർക്കേണ്ടതായ ഒരു ചിന്ത, ആ യോഹന്നാനെ പോലെ സ്നേഹത്തിൽ കൂടെ നടക്കാൻ നമ്മൾ ചിന്തിക്കണം. നമുക്ക് നമ്മുടെ സഹോദരങ്ങളോടുള്ള സ്നേഹത്തിലാണോ നമ്മൾ പരസ്പരം സ്നേഹത്തിലാണോ നമ്മൾ കഴിയുന്നത്? ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിലേക്ക് വരാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇതൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ആ വിശുദ്ധൻ്റെ മധ്യസ്ഥയിൽ നമുക്ക് അഭയം പ്രാപിക്കാം. ആ യോഹന്നാനെ പോലെ, സ്നേഹത്തിൻ്റെ അപ്പോസ്തലനായ യോഹന്നാനെ പോലെ നമുക്കും പരസ്പര സ്നേഹത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.